ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ XAI തങ്ങളുടെ ചാറ്റ്ബോട്ട് AI Indian സമയം രാവിലെ 9:30-ന് നാളെ പുറത്തിറക്കും. ചാറ്റ്ബോട്ടിലെ സവിശേഷതകൾ വിവരിച്ചുകൊണ്ടുള്ള ലൈവ് ഡെമോയും ഓൺലൈനായും അതേസമയം XAI നടത്തും. ഭൂമിയിൽ ഏറ്റവും സ്മാർട്ടായ AI എന്നാണ് ഗ്രോക്ക് 3ക്ക് നൽകിയിട്ടുള്ള വിശേഷണം. ജനറേറ്റീവ് രംഗത്തുള്ള പ്രമുഖ പ്ലാറ്റ്ഫോമായ ചാറ്റ് GPTക്ക് വെല്ലുവിളി എന്ന നിലയിലാണ് ഗ്രോക്ക് 3 വരുന്നത്. നിലവിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളെയും പിന്തള്ളുന്ന പ്രകടനമായിരിക്കും ഗ്രോക്ക് 3 നടത്തുന്നത് എന്നും കമ്പനി അവകാശപ്പെടുന്നു. ഡിജിറ്റൽ ഡേറ്റ ഉപയോഗിച്ചാണ് പ്ലാറ്റ്ഫോമുകൾ പ്രവർത്തിക്കുന്നത്. ഒരു ചെറിയ കുട്ടി ചുറ്റുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വളരുന്നത് പോലെ ഡേറ്റ പഠിച്ചു വിലയിരുത്തിയും തെറ്റുകൾ വിലയിരുത്തിയും തിരുത്തിയും പഠനവിധേയമാക്കിയും വീണ്ടും പരിഹരിക്കുന്ന സവിശേഷതയും ഗ്രോക്ക് 3 പുലർത്തുന്നുണ്ട് എന്നാണ് കമ്പനിയുടെ അവകാശവാദം. തെറ്റുകൾ സ്വന്തമായി കണ്ടെത്താനും അത് നീക്കം ചെയ്യാനും ഇതിന് കഴിവുണ്ട്. ഇതിലൂടെ സ്ഥിരതയും കൃത്യതയും അതുവഴി പ്ലാറ്റ്ഫോം ഉറപ്പു നൽകുന്നു എന്നും മസ്ക് പറയുന്നു. ഇതുപോലെ ചാറ്റ് GPTക്ക് അടുത്ത കാലത്ത് വെല്ലുവിളി ഉയർത്തിയ ഒരു ചൈനീസ് കമ്പനിയായിരുന്നു ഡീപ് സീക്ക്. എന്നാൽ ആപ്പിന്റെ വളർച്ചയിൽ ഇപ്പോഴുണ്ടായ ഈ മുന്നേറ്റം ടെക്നോളജി രംഗത്ത് അമേരിക്കയ്ക്കുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ചൈനീസ് നിർമ്മാണമായതുകൊണ്ട് തന്നെ US കമ്പനികളെ അപേക്ഷിച്ച് ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഡീപ് സീക്ക് മോഡലുകൾ വികസിപ്പിച്ചിരുന്നത്. ഇത് ടെക്നോളജി പരമാവധി പ്രയോജനപ്പെടുത്താനും കൂടുതൽ ഫലം നൽകാനും സഹായിക്കാറുമുണ്ട്. UKയിൽ നിന്ന് ഓപ്പൺ AIയുടെ ചാറ്റ് GPT വന്നപ്പോൾ സ്കൂൾ കുട്ടികളടക്കം അതിന്റെ പുറകെയായിരുന്നു. ഹോംവർക്ക് ചാറ്റ് GPTയെ ഏൽപ്പിച്ചു കുട്ടികൾ. PGക്കാരും PhDക്കാരും വരെ അതിൽ നിന്നും കിട്ടുന്നതൊക്കെയും തീസിസിൽ വരെ തിരുകി കയറ്റി. ഇതിനപ്പുറം ഒന്നുമില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് ചൈനയിലെ ഹാങ്ഷുവിൽ നിന്നൊരു ഡീപ് സീക്ക് വരുന്നത്. സായിപ്പിന്റെ ചങ്കിൽ ചൈനയുടെ ഇടിവെട്ടി. ഏറ്റവും നൂതന ചിപ്പുകൾ ഉണ്ടാക്കുന്ന NVIDIAയുടെ ഓഹരി വില 17% താഴ്ന്ന കമ്പനി മൂല്യം 60,000 കോടി ഡോളർ ഇടിഞ്ഞു. US ഓഹരി വിപണി ചരിത്രത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ഏറ്റവും വലിയ ഇടിവുണ്ടായി. ഡീപ് സീക്ക് ഉണ്ടാക്കാൻ ചിലവ് 60 ലക്ഷം ഡോളർ എന്ന മാത്രം കേട്ടപ്പോഴാണ് സഹിക്കാൻ പറ്റാതായത്. പതിനായിരക്കണക്കിന് കോടി രൂപ ചിലവാക്കി ഉണ്ടാക്കിയ ഓപ്പൺ AIയുടെ സ്ഥാപകൻ സാം ഓൾട്ട്മാൻ ഇതോടെ വൈക്ലഭ്യമായി. ഡീപ് സീക്ക് സ്ഥാപകൻ ലിയാൻ വെൻഫെങ് ആളൊരു സെലിബ്രിറ്റിയായി. ഇതാരാ എന്ന ചോദ്യം ലോകമെമ്പാടും ഉയർന്നു. തിരഞ്ഞാൽ ചിത്രങ്ങൾ പോലും അപൂർവം. വലിയ കട്ടിക്കണ്ണടയും മീശയും. ഷാൻജിയാൻ നഗരത്തിലെ അധ്യാപകരുടെ മകനായ 1985-ലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കണക്കിന് ഏറെ മുൻപന്തിയിൽ. ഷിജിയാങ് സർവകലാശാലയിൽ നില ഇലക്ട്രോണിക്സ് ഇൻഫർമേഷനിൽ PG. ആദ്യം തുടങ്ങിയത് ഹൈ ഫ്ലയർ ഹെഡ്ജ് ഫണ്ടാണ്. സ്വന്തമായി ഉണ്ടാക്കിയ അൽഗോരിതം ഉപയോഗിച്ച് വിപണി കളിച്ച് ശതകോടികൾ ഉണ്ടാക്കി. ആ ക്യാഷാണ് ഡീപ് സീക്കിന്റെ ക്യാപിറ്റൽ. അങ്ങനെ ആ കാശുകൊണ്ട് ഡീപ് സീക്കിലേക്ക് ഇറങ്ങുന്നു. ചൈനയിലേക്ക് അമേരിക്കയുടെ ചിപ്പ് കയറ്റുമതി നിരോധനം വരും മുൻപേ എൻവിഡിയയുടെ ഏറ്റവും മുന്തിയ 800 ഗ്രാഫിക് പ്രോസസിംഗ് ചിപ്പ് 10,000 എണ്ണം ഇവർ വാങ്ങി സ്റ്റോക്ക് ചെയ്തിരുന്നു. അതും ഒരു ബുദ്ധി തന്നെ. അങ്ങനെ സായിപ്പിന്റെ തുറുപ്പുഗുലാൻ ചിപ്പ് കൊണ്ട് സായിപ്പിനിട്ട് തന്നെ കൊടുത്തു കിടിലനൊരു പണി. ടോപ്പ് ചൈനീസ് സർവകലാശാലകളിലെ യുവപ്രതിഭകളെ തന്നെ കമ്പനി ജോലിക്കെടുത്തു. കോഡിംഗ് ജോലികൾക്കായി 2023 നവംബറിൽ ഡീപ്സീക്ക് കോഡറും അതിനു മുൻപ് ഡീപ്സീക്ക് LLM-ഉം കമ്പനി വിപണിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ കുറഞ്ഞ ചെലവിൽ ഉപയോഗിക്കാൻ കഴിയുന്ന AI മോഡലായ ഡീപ്സീക്ക് V2 2024 മെയ്യിൽ പുറത്തിറങ്ങിയപ്പോഴാണ് എല്ലാവരും ശരിക്കും ഞെട്ടിയത്. തൊട്ടു പിന്നാലെ 236 ബില്യൺ പാരാമീറ്ററിൽ ഡീപ്സീക്ക് കോഡറും V2-ഉം ഡീപ്സീക്ക് R1 എന്ന AI മോഡലും കമ്പനി വിപണിയിലെത്തിച്ചു.
മറ്റുള്ള AI കമ്പനികൾക്ക് ചെലവായതിന്റെ 10%-ൽ താഴെ തുക ഉപയോഗിച്ചായിരുന്നു ഡീപ്സീക്ക് ഇതൊക്കെ സാധ്യമാക്കിയത്. ഇനി നാളെ ഗ്രോക്ക് 3 വരുമ്പോൾ അറിയാം ബാക്കിയുള്ള കഥകൾ.